നിങ്ങളുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനൈറ്റുകൾ സാനിറ്ററി വയർ ബാത്റൂം എന്നിവയുടെ കളക്ഷനുമായി ടൈൽസ് ഈസ് ഇൻ അമ്പലപ്പടി നിലമ്പൂർ റോഡ് വണ്ടൂർ വണ്ടൂരിന്റെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചു വമ്പൻ ആനുകൂല്യങ്ങൾ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ തെക്കേ ഇന്ത്യയിലെ പ്രസിദ്ധമായ ഊട്ടി പുഷ്പമേളയ്ക്ക് ബൊട്ടാണിക്കൽ ഗാർഡനിൽ തുടക്കമായി നൂറ്റി ഇരുപത്തി ആറാമത് പുഷ്പമേളയാണ് ഈ വർഷം നടക്കുന്നത് അൻപത്തി അഞ്ച് ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന ഊട്ടി ഗവൺമെന്റ് ബൊട്ടാണിക്കൽ ഗാർഡനിലെ മേള ഈ മാസം ഇരുപതിന് സമാപിക്കും ഗാർഡനിലെ തന്നെ നഴ്സറികളിൽ ഉണ്ടാക്കിയ വിവിധ ഇനങ്ങളിലുള്ള പൂക്കളും ബാംഗ്ലൂരു ഹുസൂർ എന്നിവിടങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന പൂക്കളും ഉപയോഗിച്ചുണ്ടാക്കിയ വിവിധ നിർമ്മിതികളാണ് പുഷ്പോത്സവത്തിന്റെ പ്രധാന ആകർഷണം ബാംഗ്ലൂരുവിൽ നിന്നും ഹുസൂരുവിൽ നിന്നുമായി ഏകദേശം രണ്ടു ലക്ഷം പൂക്കളാണ് ഗാർഡനിലെ വിവിധ അലങ്കാര പ്രവൃത്തികൾക്കായി കൊണ്ടുവന്നിട്ടുള്ളത് ഡിസ്നി വേൾഡിന്റെ പ്രവേശന കവാടത്തിന്റെ മാതൃകയ്ക്ക് മാത്രം അറുപതിനായിരം പൂക്കളാണ് ഉപയോഗിച്ചിട്ടുള്ളത് നൂറോളം തൊഴിലാളികളാണ് ഇതിനായി ജോലി ചെയ്തത് ഇതുകൂടാതെ ഒരു തീവണ്ടി എഞ്ചിനും ചിത്രശലഭവും പൂക്കൾ കൊണ്ട് മാത്രം ഉണ്ടാക്കിയിട്ടുണ്ട് ബൊട്ടാണിക്കൽ ഗാർഡനിൽ നടന്ന ചടങ്ങിൽ മേളയുടെ ഉദ്ഘാടനം തമിഴ്നാട് ചീഫ് സെക്രട്ടറി വിശ്വനാഥ് മീണ നിർവഹിച്ചു ലക്ഷക്കണക്കിന് സന്ദർശകരാണ് മേളയുടെ ഭാഗമായി ഊട്ടി സന്ദർശിക്കുന്നത് മെയ് ആദ്യവാരത്തിൽ കോത്തഗിരിയിലും തുടർന്ന് ഗൂഡല്ലൂരിലും നടക്കുന്ന പച്ചക്കറിമേള സുഗന്ധദ്രവ്യമേള എന്നിവ ഈ വർഷം തെരഞ്ഞെടുപ്പ് വന്നതിനാൽ മാറ്റിവെച്ചിരുന്നു പുഷ്പമേളയ്ക്ക് ശേഷം കുനൂരിലെ സിംസ് പാർക്കിൽ പഴങ്ങളുടെ മേള നടത്തുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട് തമിഴ്നാട് സർക്കാരും ഹോർട്ടിക്കൾച്ചർ വകുപ്പും കൃഷിവകുപ്പും വിവിധ സംഘടനകളും ചേർന്നാണ് പുഷ്പമേളയും പഴങ്ങളുടെ മേളയും നടത്തുന്നത് ഇ പാസ് ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ ഈ വർഷം പുഷ്പമേളയ്ക്ക് സന്ദർശകർ കുറവാകുമെന്നാണ് വിലയിരുത്തൽ പുഷ്പമേള പ്രമാണിച്ച് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കുള്ള പ്രവേശന നിരക്കിൽ മൂന്നിരട്ടി വർധനയും വരുത്തിയിട്ടുണ്ട് നേരത്തെ ഒരാൾക്ക് അൻപത് രൂപയാണ് നിരക്ക് ചുമത്തിയിരുന്നത് പുഷ്പമേളയുടെ ഭാഗമായി ഇത് നൂറ്റി അൻപത് രൂപയായി ഉയർത്തിയിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ നിലമ്പൂർ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം ഗോൾഡൻ ഡയമണ്ട്സ് റോഡ് സന്തോഷവേളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയുറം ചോക്ലേറ്റുകൾ ചോക്ലേറ്റ് കാളിക്കാവ് റോഡ് വണ്ടൂർ